എവിടുന്നായിരുന്നു? എന്താ കയ്യിലെന്താ?
ഇത് ലാബ് ടെസ്റ്റാണ്.
ഇത് ആര് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത്?
അല്ല, എല്ലാ പറയും, എല്ലാ പ്രാവശ്യം ലീവിന് വരുമ്പോഴേ പോവാൻ നേരത്തെ ടെസ്റ്റ് ചെയ്യലുണ്ട്.
അപ്പോൾ പോകാനാവുമ്പോൾ ടെസ്റ്റ് ചെയ്യുള്ളൂ?
പോകാൻ നമ്മൾ ടെസ്റ്റ് ചെയ്യുള്ളൂ.
വന്നാൽ ചെയ്യില്ല?
വന്നല്ല.
കുറച്ച് കൊഴുപ്പ് കുറച്ചാളുണ്ട്, എണ്ണമയൊക്കെ കുറച്ച് കുറച്ചാളുണ്ട്, കുറച്ച് ലിവർ ഫാറ്റൊക്കെ കാണുന്നുണ്ട്. കൊഴുപ്പ് കുറച്ചാൽ മതി. കൊളസ്ട്രോൾ കുറച്ച് കൂടുതലുണ്ട്, ഷുഗർ ഇങ്ങനെ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യണോ. ഇനിയിപ്പോൾ എന്താ പോണെന്ന് പറഞ്ഞ്?
ഞാൻ ദാ മറ്റന്നാ പോവാണ്.
ആ, അല്ല, വന്ന വഴിക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്.
വന്ന വഴിക്ക് കല്യാണം വരുന്നു, നിക്കാഹും എല്ലാം പറ്റില്ല, എന്നും പരിപാടി നിന്ന് ടൈം കിട്ടിയില്ല.
ആ, അത് തിരക്കടില്ല.
ഇനി അവിടെ ചെന്നിട്ട് നമ്മള് കൺട്രോൾ ചെയ്തിട്ടാണ്.
ആ, ഗുളിക ഇല്ലാതൊക്കെ ഇപ്പൊ ഒപ്പിക്കാം. ശരിക്കും കൺട്രോൾ ചെയ്യണോ, എണ്ണൊന്നും പാടില്ല തീരെ ട്ടാ.
എണ്ണ ഞാൻ കുടിക്കലില്ല.
എണ്ണ കുടിക്കല്ല, എണ്ണുള്ള പലഹാരങ്ങൾ, എണ്ണമയക്ക്, നെയ്യ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.
ആ, ആയിക്കോട്ടെ.
ഇതെന്താ പരിപാടി ഇവിടെ? ഇതെന്താ?
അതുപോലെ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ റിസൾട്ട് ഒന്ന് നോക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊടുക്കുന്നതാണ്.
എന്താ പാട് നോക്കിയാ?
അത് പറ്റി പേടിക്കൊന്നും വേണ്ട, എല്ലാം ഉണ്ട്. ഷുഗറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. അനക്ക് എന്തോ സൈലേ കണ്ടോ, ഓനോട് പോയില്ലേ. ഇതാണ് ജനങ്ങൾ ഒന്നും ഇല്ലാന്ന് പറയണം. നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്ത് വന്നാൽ എത്ര കൊളസ്ട്രോളോ ഷുഗർ എന്തുണ്ടെങ്കിലും ജനങ്ങളോട് ഒന്നും ഇല്ലാന്ന് പറയണം. അപ്പം ഉണ്ട് എന്ന് പറഞ്ഞു നോക്കുമ്പോൾ എനിക്ക് സന്തോഷമായി. ഒന്നും പറയാതിരിക്കുക, എന്തുണ്ടെങ്കിലും ഒന്നും ഇല്ലാന്ന് പറയാം.
അല്ല ഷാജിക്ക, ഈ ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാലേ എന്തിപ്പോ കഴിക്കാൻ പറ്റുക? കോഴിമുട്ട കഴിക്കുന്നോണ്ട് കുഴപ്പമുണ്ടാവോ?
ആ ആ അപ്പൊ ഈ കോഴിമുട്ട ഇപ്പൊ കഴിക്കലുണ്ടാ?
ആ, കോഴിമുട്ട കഴിക്കലുണ്ട്.
എത്ര കഴിക്കും ഒരു ദിവസം?
രണ്ട് മൂന്നെണ്ണൊക്കെ രാവിലെ കഴിക്കലുണ്ട്.
അതാണ്. കോഴിമുട്ട കഴിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒന്ന് കഴിക്കാം. പക്ഷെ അന്ന് പിന്നെ കൊഴുപ്പുള്ള മെഴുക്കുള്ള എണ്ണുള്ള ഒന്നും കഴിക്കാൻ പാടില്ല.
ആ, അങ്ങനെയാണെങ്കിൽ കോഴിമുട്ട ഒഴിവാക്കുക, ബാക്കിയുള്ള കൂടി കഴിക്കാലോ.